ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ബാല്യകാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് ഈ ഫ്രൂട്ടാണ്. ഇതിൻ്റെ പേരറിയാലോ, ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് പുളിപ്പും മധുരവും ചേർന്ന ഒരു പഴമാണ്. ഇതിപ്പോൾ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാവണം ഇതിൽ ഒരുപാട് പൂവൊന്നും പിടിച്ചിട്ടില്ല, കുറച്ച് പഴങ്ങളെ പിടിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് നല്ല പഴുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിക്കാം. ഇപ്പം starfruit ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മധുരമാണോ പുളിപ്പാണോ, പുളിപ്പും മധുരവും നിറഞ്ഞതാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇത് കഴിക്കണേ. നല്ല മധുരമുണ്ട്, പുളിപ്പുമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇത് ഞാനിവിടെ നമ്മുടെ ക്യാമറമാനും കൂടെ കൊടുക്കുകയാണ്. മോളാണ്, അവൾ അഭിപ്രായം പറയും. ദേ ഇതൊരു കൊച്ചു സ്റ്റാർ ഫ്രൂട്ടാണ്. മോള് കഴിച്ചു നോക്കിയേ.
അധികം പുളിപ്പില്ല, മധുരമുണ്ട്.
ഇഷ്ടപ്പെട്ടോ? അടുത്ത ആള് കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നാ കഴിച്ചു നോക്ക്. കൊള്ളാമോ? അപ്പൊ എല്ലാരും ഈ starfruit ഓരോ ചെടി നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഇത് നമുക്ക് പിടിപ്പിക്കാനൊന്നും ഒട്ടും പാടുള്ള ഒരു ചെടിയല്ല. എല്ലാ നേഴ്സറികളിലും കിട്ടും. സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ് വെക്കേണ്ടത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, എല്ലാവരും വെക്കുക. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. Okay, bye.